ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കേരളത്തിലെ ആരാധനാലയങ്ങളെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. മതിലകം രേഖകൾ ഏത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. മതിലകം രേഖകൾ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടതാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം തിരുവനന്തപുരം ജില്ലയിലാണ്. മ്യൂറൽ പഗോഡ എന്നറിയപ്പെടുന്നത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. മ്യൂറൽ പഗോഡ എന്നറിയപ്പെടുന്നത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങുകളാണ് ഭദ്രദീപവും മുറജപവും. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങുകൾ ഏതൊക്കെയാണ്? ഭദ്രദീപവും മുറജപവും. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്നത് ആറ്റുകാൽ ദേവീക്ഷേത്രമാണ്. തിരുവനന്തപുരം ജില്ലയിലെ ആറ്റുകാൽ ദേവീക്ഷേത്രമാണ് സ്ത്രീകളുടെ ശബരിമല എന്ന് അറിയപ്പെടുന്നത്. ദക്ഷിണ ഭാരതത്തിലെ കാശി എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? തിരുവല്ലം പരശുരാമ ക്ഷേത്രം. ദക്ഷിണ ഭാരതത്തിലെ കാശി എന്നറിയപ്പെടുന്ന ക്ഷേത്രം തിരുവല്ലം പരശുരാമ ക്ഷേത്രമാണ്. ദക്ഷിണേന്ത്യയിലെ തന്നെ പ്രസിദ്ധമായൊരു പരശുരാമ ക്ഷേത്രമാണ് തിരുവല്ലം പരശുരാമ ക്ഷേത്രം. കേരളത്തിലെ ഏറ്റവും വലിയ ശിവപ്രതിമ സ്ഥിതി ചെയ്യുന്നത് ആഴിമല മഹാദേവ ക്ഷേത്രത്തിലാണ്. തിരുവനന്തപുരം ജില്ലയിലെ ആഴിമല മഹാദേവ ക്ഷേത്രത്തിലാണ് കേരളത്തിലെ ഏറ്റവും വലിയ ശിവപ്രതിമ സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ ക്ഷേത്രങ്ങളിൽ പ്രധാനമായും പ്രചാരത്തിലുള്ള ഭദ്രകാളി വിശ്വാസവുമായി ബന്ധപ്പെട്ടൊരു അനുഷ്ഠാന കലാരൂപമാണ് കാളിയൂട്ട്. തിരുവനന്തപുരം ജില്ലയിലെ ക്ഷേത്രങ്ങളിൽ പ്രധാനമായും പ്രചാരത്തിലുള്ള ഭദ്രകാളി വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു അനുഷ്ഠാന കലാരൂപമാണ് കാളിയൂട്ട്. ചുറ്റമ്പലം ഇല്ലാത്ത പരബ്രഹ്മ ക്ഷേത്രം ഏതാണ്? ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം, കൊല്ലം. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം കൊല്ലം ജില്ലയിലാണ്. ചുറ്റമ്പലം ഇല്ലാത്ത പരബ്രഹ്മ ക്ഷേത്രമാണ് ഓച്ചിറ. ബാലശാസ്താവിൻ്റെ പ്രതിഷ്ഠയുള്ള കുളത്തൂപ്പുഴ ശാസ്താ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? കൊല്ലം. ബാലശാസ്താവിൻ്റെ പ്രതിഷ്ഠയുള്ള കുളത്തൂപ്പുഴ ശാസ്താ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല കൊല്ലമാണ്. ആര്യങ്കാവ് ശാസ്താ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? കൊല്ലമാണ്. ആര്യങ്കാവ് ശാസ്താ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല കൊല്ലമാണ്. കേരളത്തിലെ ഏക ശകുനി ക്ഷേത്രം ഏതാണ്? പവിത്രേശ്വരം ക്ഷേത്രം. കേരളത്തിലെ ഏക ശകുനി ക്ഷേത്രം പവിത്രേശ്വരം ക്ഷേത്രമാണ്. പുരുഷന്മാർ സ്ത്രീവേഷം ധരിച്ച് താലപ്പൊലി നേർച്ച നടത്തുന്ന കേരളത്തിലെ ക്ഷേത്രം ഏതാണ്? കൊറ്റംകുളങ്ങര ക്ഷേത്രം, കൊല്ലം. പുരുഷന്മാർ സ്ത്രീവേഷം ധരിച്ച് താലപ്പൊലി നേർച്ച നടത്തുന്ന കേരളത്തിലെ ക്ഷേത്രം കൊറ്റംകുളങ്ങര ക്ഷേത്രമാണ്. അത് കൊല്ലം ജില്ലയിലാണ്. കോട്ടുങ്കൽ ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? കൊല്ലം. കോട്ടുങ്കൽ ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല കൊല്ലമാണ്. ഉണ്ണിയപ്പത്തിന് പ്രസിദ്ധമായ കേരളത്തിലെ ക്ഷേത്രം ഏതാണ്? കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം.
ഉണ്ണിയപ്പത്തിന് പ്രസിദ്ധമായ കേരളത്തിലെ ക്ഷേത്രം കൊട്ടാരക്കര ഗണപതി ക്ഷേത്രമാണ്. ആരാധനാലയങ്ങളുടെ ജില്ല എന്നറിയപ്പെടുന്നത് പത്തനംതിട്ട ജില്ലയാണ്. ആരാധനാലയങ്ങളുടെ ജില്ല എന്നറിയപ്പെടുന്നത് പത്തനംതിട്ട ജില്ലയാണ്. മണ്ഡലപൂജ, മകരവിളക്ക് എന്നിവ പ്രധാന ആഘോഷമായിട്ടുള്ള കേരളത്തിലെ ക്ഷേത്രം ഏതാണ്? ശബരിമല ക്ഷേത്രം. പത്തനംതിട്ട ജില്ലയിലാണ് ശബരിമല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മണ്ഡലപൂജ, മകരവിളക്ക് എന്നിവയ്ക്ക് പ്രസിദ്ധമായ ക്ഷേത്രമാണ് ശബരിമല ക്ഷേത്രം. ഇന്ത്യയിൽ സീസണിൽ വരുമാനം ഏറ്റവും കൂടുതലുള്ള ക്ഷേത്രം ഏതാണ്? ശബരിമല. ഇന്ത്യയിൽ ഒരു സീസണിൽ വരുമാനം ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന ക്ഷേത്രം ശബരിമല ക്ഷേത്രമാണ്. ശബരിമല സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഏതാണ്? റാന്നി താലൂക്ക്. പത്തനംതിട്ട ജില്ലയിൽ റാന്നി താലൂക്കിൽ പെരുനാട് ഗ്രാമപഞ്ചായത്തിലാണ് ശബരിമല സ്ഥിതി ചെയ്യുന്നത്. ശബരിമല സ്ഥിതി ചെയ്യുന്ന ജില്ല ചോദിച്ചാൽ പത്തനംതിട്ടയാണ്, താലൂക്ക് ചോദിച്ചാൽ റാന്നിയാണ്, ഗ്രാമപഞ്ചായത്ത് ചോദിച്ചാൽ പെരുനാട് ഗ്രാമപഞ്ചായത്താണ്. ശബരിമല ഏത് വന്യജീവി സങ്കേതത്തിൻ്റെ ഭാഗമായിട്ടാണ് ഉള്ളത്? പെരിയാർ വന്യജീവി സങ്കേതം. ശബരിമല ഏത് വന്യജീവി സങ്കേതത്തിലാണ് ഉൾപ്പെടുന്നത്? പെരിയാർ വന്യജീവി സങ്കേതം. ദക്ഷിണ കുംഭമേള എന്നറിയപ്പെടുന്നത് ശബരിമല മകരവിളക്കാണ്. ദക്ഷിണ കുംഭമേള എന്നറിയപ്പെടുന്നത് ശബരിമല മകരവിളക്കാണ്. ഇന്ത്യൻ സേന ശബരിമലയിൽ നിർമ്മിച്ച ബെയ്ലി പാലം ഏതാണ്? ശരണസേതു. ഇന്ത്യൻ സേന ശബരിമലയിൽ നിർമ്മിച്ച ബെയ്ലി പാലമാണ് ശരണസേതു. പരുമലപ്പള്ളി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? പത്തനംതിട്ട. പരുമലപ്പള്ളി സ്ഥിതി ചെയ്യുന്ന ജില്ല പത്തനംതിട്ട ജില്ലയാണ്. മലയാലപ്പുഴ ദേവീക്ഷേത്രവും ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? പത്തനംതിട്ട. മലയാലപ്പുഴ ദേവീക്ഷേത്രവും ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്ന ജില്ല പത്തനംതിട്ടയാണ്. കേരളത്തിലെ ഏക ചിലന്തി ക്ഷേത്രം ഏതാണ്? പത്തനംതിട്ടയിലെ കൊടുമൺ ക്ഷേത്രം. കേരളത്തിലെ ഏക ചിലന്തി ക്ഷേത്രം പത്തനംതിട്ട ജില്ലയിലെ കൊടുമൺ ക്ഷേത്രമാണ്. വേലുത്തമ്പി ദളവ ആത്മഹത്യ ചെയ്ത പത്തനംതിട്ട ജില്ലയിലെ ക്ഷേത്രം ഏതാണ്? മണ്ണടി ക്ഷേത്രം. വേലുത്തമ്പി ദളവ ആത്മഹത്യ ചെയ്ത പത്തനംതിട്ട ജില്ലയിലെ ക്ഷേത്രം മണ്ണടി ക്ഷേത്രമാണ്. മധ്യ തിരുവിതാംകൂറിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? ചക്കുളത്തുകാവ് ക്ഷേത്രം. ആലപ്പുഴ ജില്ലയിലെ ചക്കുളത്തുകാവ് ക്ഷേത്രമാണ് മധ്യ തിരുവിതാംകൂറിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്നത്. ചക്കുളത്തുകാവിലെ പൊങ്കാല വളരെ പ്രസിദ്ധമാണ്. വേലകളിക്കും പാൽപ്പായസത്തിനും പ്രസിദ്ധമായ കേരളത്തിലെ ക്ഷേത്രം ഏതാണ്? അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. വേലകളിക്കും പാൽപ്പായസത്തിനും പ്രസിദ്ധമായ കേരളത്തിലെ ക്ഷേത്രം അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്. ദക്ഷിണ ഗുരുവായൂർ എന്നറിയപ്പെടുന്നത് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്. അർത്തുങ്കൽ പെരുന്നാൾ നടക്കുന്ന ചേർത്തലയിലെ പള്ളി ഏതാണ്? സെൻറ്റ് ആൻഡ്രൂസ് പള്ളി, അർത്തുങ്കൽ. ഇത് ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിൽ ചേർത്തലയിൽ ഉള്ള അർത്തുങ്കൽ പെരുന്നാൾ നടക്കുന്ന പള്ളിയാണ് സെൻറ്റ് ആൻഡ്രൂസ് പള്ളി, അർത്തുങ്കൽ.
സർപ്പാരാധനയ്ക്ക് പേരുകേട്ട കേരളത്തിലെ ക്ഷേത്രം ഏതാണ്? മണ്ണാറശാല നാഗരാജ ക്ഷേത്രം. ആലപ്പുഴയിൽ ഹരിപ്പാടിനടുത്തുള്ള മണ്ണാറശാല നാഗരാജ ക്ഷേത്രമാണ് സർപ്പാരാധനയ്ക്ക് പേരുകേട്ട കേരളത്തിലെ ക്ഷേത്രം. കേരളത്തിലെ പഴനി എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഹരിപ്പാട് സുബ്രഹ്മണ്യ ക്ഷേത്രമാണ്. കേരളത്തിലെ പഴനി എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഹരിപ്പാട് സുബ്രഹ്മണ്യ ക്ഷേത്രമാണ്. ഏഴര പൊന്നാന എഴുന്നള്ളത്ത് നടത്തുന്ന കേരളത്തിലെ ക്ഷേത്രം ഏതാണ്? ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം, കോട്ടയം. ഏഴര പൊന്നാന എഴുന്നള്ളത്ത് നടത്തപ്പെടുന്ന കേരളത്തിലെ ക്ഷേത്രം കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രമാണ്. വൈക്കം സത്യാഗ്രഹം നടന്ന കേരളത്തിലെ ക്ഷേത്രം ഏതാണ്? കോട്ടയം ജില്ലയിലെ വൈക്കം മഹാദേവ ക്ഷേത്രം. കോട്ടയം ജില്ലയിലെ വൈക്കം മഹാദേവ ക്ഷേത്രത്തിലാണ് വൈക്കം സത്യാഗ്രഹം നടന്നത്. ദക്ഷിണ മൂകാംബിക എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? പനച്ചിക്കാട് സരസ്വതി ക്ഷേത്രം, കോട്ടയം. ദക്ഷിണ മൂകാംബിക എന്നറിയപ്പെടുന്ന ക്ഷേത്രം കോട്ടയം ജില്ലയിലെ പനച്ചിക്കാട് സരസ്വതി ക്ഷേത്രമാണ്. പേട്ടതുള്ളലിന് പ്രസിദ്ധമായ പള്ളി ഏതാണ്? വാവരുപള്ളി. പേട്ടതുള്ളലിന് പ്രസിദ്ധമായ പള്ളി കോട്ടയം ജില്ലയിൽ എരുമേലിയിലുള്ള വാവര് പള്ളിയാണ്. സിസ്റ്റർ അൽഫോൻസാമ്മയുടെ ഭൗതിക അവശിഷ്ടം സൂക്ഷിക്കുന്ന പള്ളി ഏതാണ്? ഭരണങ്ങാനം സെൻറ്റ് മേരീസ് പള്ളി. കോട്ടയം ജില്ലയിലെ ഭരണങ്ങാനം സെൻറ്റ് മേരീസ് പള്ളിയിലാണ് സിസ്റ്റർ അൽഫോൻസാമ്മയുടെ ഭൗതിക അവശിഷ്ടം സൂക്ഷിച്ചിട്ടുള്ളത്. ഇടുക്കി ജില്ലയിൽ കുമളിയിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക കണ്ണകി ക്ഷേത്രം ഏതാണ്? മംഗളാദേവി ക്ഷേത്രം. ഇടുക്കി ജില്ലയിലെ കുമളിയിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക കണ്ണകി ക്ഷേത്രം മംഗളാദേവി ക്ഷേത്രമാണ്. ഇന്ത്യയിൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച ആദ്യത്തെ പള്ളി ഏതാണ്? എറണാകുളം ജില്ലയിലെ സെൻറ്റ് ഫ്രാൻസിസ് പള്ളി. ഇന്ത്യയിൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച ആദ്യത്തെ പള്ളി സെൻറ്റ് ഫ്രാൻസിസ് പള്ളിയാണ്. വാസ്കോഡഗാമയെ ആദ്യം അടക്കം ചെയ്തത് ഈ സെൻറ്റ് ഫ്രാൻസിസ് പള്ളിയിലാണ്. ഇത് എറണാകുളം ജില്ലയിലെ ഫോർട്ട് കൊച്ചിയിലാണുള്ളത്. ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിലെ അതിവിശേഷമായ ചടങ്ങാണ് മകം തൊഴൽ. ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം എറണാകുളം ജില്ലയിലാണ്. ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ടൊരു ചടങ്ങാണ് മകം തൊഴൽ. വാമനമൂർത്തി പ്രതിഷ്ഠയുള്ള കേരളത്തിലെ ഏക ക്ഷേത്രം ഏതാണ്? തൃക്കാക്കര ക്ഷേത്രം. എറണാകുളം ജില്ലയിലെ തൃക്കാക്കര ക്ഷേത്രമാണ് വാമനമൂർത്തി പ്രതിഷ്ഠയുള്ള കേരളത്തിലെ ഏക ക്ഷേത്രം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ജൂതപ്പള്ളി സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? മട്ടാഞ്ചേരിയിൽ. ഇന്ത്യയിലെ ഏറ്റവും പഴയ ജൂതപ്പള്ളി സ്ഥിതി ചെയ്യുന്നത് മട്ടാഞ്ചേരിയിലാണ്. ശിവരാത്രി മഹോത്സവത്തിന് പ്രസിദ്ധമായ കേരളത്തിലെ ശിവക്ഷേത്രം ഏതാണ്? ആലുവ ശിവക്ഷേത്രം. ശിവരാത്രി മഹോത്സവത്തിന് പ്രസിദ്ധമായ കേരളത്തിലെ ശിവക്ഷേത്രം ആലുവ ശിവക്ഷേത്രമാണ്. പൊന്നിൻകുരിശ് മലകയറ്റവുമായി ബന്ധപ്പെട്ട മലയാറ്റൂർ പെരുന്നാളിന് പ്രസിദ്ധമായ പള്ളി ഏതാണ്? സെൻറ്റ് തോമസ് സീറോ മലബാർ പള്ളി, എറണാകുളം.
പൊന്നിൻ കുരിശ് മലകയറ്റവുമായി ബന്ധപ്പെട്ട മലയാറ്റൂർ പെരുന്നാൾ നടക്കുന്നത് എറണാകുളം ജില്ലയിലെ സെന്റ് തോമസ് സീറോ മലബാർ പള്ളിയിലാണ്. മട്ടാഞ്ചേരി ജൂതപ്പള്ളി സ്ഥാപിതമായ വർഷം ഏതാണ്? 1568. മട്ടാഞ്ചേരി ജൂതപ്പള്ളി സ്ഥാപിതമായത് 1568-ലാണ്. ചരിത്രപ്രസിദ്ധമായ ജൂതത്തെരുവ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മട്ടാഞ്ചേരി. ചരിത്രപ്രസിദ്ധമായ ജൂതത്തെരുവ് സ്ഥിതി ചെയ്യുന്നത് മട്ടാഞ്ചേരിയിലാണ്. മട്ടാഞ്ചേരി കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത് മട്ടാഞ്ചേരിയിലാണ്. പരദേശി സിനഗോഗ് സ്ഥിതി എന്നറിയപ്പെടുന്നത് മട്ടാഞ്ചേരി ജൂതപ്പള്ളിയാണ്. പരദേശി സിനഗോഗ് എന്നറിയപ്പെടുന്നത് മട്ടാഞ്ചേരി ജൂതപ്പള്ളിയാണ്. ഇന്ത്യയിലെ ഏറ്റവും പുരാതനമായ ഹീബ്രു ലിഖിതം സൂക്ഷിച്ചിട്ടുള്ള സ്മാരകം ഏതാണ്? ചേന്ദമംഗലം synagogue museum. Ernakulam ജില്ലയിലെ ചേന്ദമംഗലം സിനഗോഗ് മ്യൂസിയത്തിലാണ് ഇന്ത്യയിലെ ഏറ്റവും പുരാതനമായ ഹീബ്രു ലിഖിതം സൂക്ഷിച്ചിട്ടുള്ളത്. ചരിത്രപ്രസിദ്ധമായ പേർഷ്യൻ കുരിശ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോട്ടയം വലിയ പള്ളിയിൽ. ചരിത്രപ്രസിദ്ധമായ പേർഷ്യൻ കുരിശ് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം വലിയ പള്ളിയിലാണ്. കുഞ്ചൻ നമ്പ്യാർ ആദ്യമായി ഓട്ടംതുള്ളൽ അവതരിപ്പിച്ച ക്ഷേത്രം ഏതാണ്? അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. കുഞ്ചൻ നമ്പ്യാർ ആദ്യമായി ഓട്ടംതുള്ളൽ അവതരിപ്പിച്ച ക്ഷേത്രം അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.